നമസ്കാരം. വിമാനങ്ങൾ കൂട്ടത്തോടെ റദ്ദാക്കി യാത്രക്കാരെ പെരുവഴിയിലാക്കിയ ഇൻഡിഗോയ്ക്കെതിരെ കർശന നടപടിയുമായി കേന്ദ്ര വ്യോമയാന മന്ത്രാലയം. കമ്പനിയുടെ ശൈത്യകാല സർവീസുകൾ വെട്ടിച്ചുരുക്കി സ്ലോട്ടുകൾ മറ്റ് കമ്പനികൾക്ക് നൽകുമെന്ന് വ്യോമയാന മന്ത്രി കെ റാംമോഹൻ നായിഡു വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം സർക്കാർ രൂപീകരിക്കുന്ന നിയമങ്ങളും ചട്ടങ്ങളും സംവിധാനത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടിയാണെന്നും മറിച്ച് രാജ്യത്തെ പൗരന്മാരെ ബുദ്ധിമുട്ടിലാക്കാൻ ഉള്ളതല്ല എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശദീകരിച്ചു. സംവിധാനങ്ങൾ പൗരന്മാരെ ബുദ്ധിമുട്ടിലാക്കുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും പ്രധാനമന്ത്രി ഊന്നി പറയുന്നുണ്ട്. NDA എംപിമാരുടെ യോഗത്തിലാണ് പ്രധാനമന്ത്രി ഇൻഡിഗോ പ്രതിസന്ധിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വ്യക്തമാക്കിയത്. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ആണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചതെന്ന് NDTV report ചെയ്യുന്നുണ്ട്. സർക്കാർ കാരണം ഒരു ഇന്ത്യൻ പൗരനും യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടത് നമ്മുടെ കടമയാണ്. നിയമങ്ങളും ചട്ടങ്ങളും നല്ലതാണ്, പക്ഷെ അവ സംവിധാനം മെച്ചപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം ഉപയോഗിക്കേണ്ടത്, അല്ലാതെ പൊതുജനങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയാവരുത്. അങ്ങനെയാണ് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചതായി റിജിജു പറയുന്നത്. സർവീസുകൾ കൂട്ടത്തോടെ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഉന്നതതല യോഗം വ്യോമയാന മന്ത്രാലയം വിളിച്ചിരുന്നു. ഈ യോഗത്തിന് ശേഷമാണ് ഇൻഡിഗോയുടെ സർവീസുകൾ മറ്റുള്ളവർക്ക് നൽകാൻ തീരുമാനിച്ചത്. മാത്രമല്ല, ഭാവിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നം ആവർത്തിക്കാതിരിക്കാനുള്ള കർശന നടപടിയെടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ വരെ ലക്നൌവിലേക്കും തിരിച്ചുമുള്ള 26 ഇൻഡിഗോ വിമാനങ്ങൾ റദ്ദാക്കി. ബംഗളൂരു 121-ഉം ചെന്നൈ 81-ഉം ഹൈദരാബാദ് 58-ഉം അഹമ്മദാബാദ് 16 എന്നിങ്ങനെയാണ് റദ്ദാക്കിയ മറ്റ് വിമാനങ്ങളുടെ കണക്കുകൾ. വിവിധ വിമാനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന 900-ത്തോളം യാത്രാ ബാഗുകളിൽ 6000-ത്തോളം ബാഗുകൾ യാത്രക്കാരുടെ കൈകളിൽ എത്തിയെന്നും ബാക്കിയുള്ളവ ഉടൻ എത്തിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇൻഡിഗോ നിലവിൽ പ്രതിദിനം 2200 വിമാന സർവീസുകൾ നടത്തുന്നുണ്ടെങ്കിലും ഞങ്ങൾ തീർച്ചയായും ഇത് കുറയ്ക്കുമെന്നാണ് സിവിൽ ഏവിയേഷൻ മന്ത്രി പറയുന്നത്. ഡിസംബർ 1 മുതൽ 8 വരെ റദ്ദാക്കിയ 73,655 PNRുകൾക്ക് പണം തിരിച്ചു നൽകാനുള്ള നടപടിക്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഡിസംബർ 1 മുതൽ 8 വരെ റദ്ദാക്കിയ 7,30,655 PNRുകൾക്ക് പണം തിരിച്ചു നൽകാനുള്ള നടപടിക്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. യാത്രാ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് മന്ത്രാലയം ചൊവ്വാഴ്ചയും യോഗം വിളിച്ചിട്ടുണ്ട്. ഈ യോഗത്തിൽ എങ്ങനെയാണ് ഇൻഡിഗോ സർവീസുകൾ പൂർണ്ണതോതിൽ പഴയപടിയാക്കുക എന്നതും അതിനുള്ള എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചുവെന്നും വിലയിരുത്തും. വ്യോമയാന മന്ത്രാലയം ഭൂരിഭാഗം വിമാനത്താവളങ്ങളിലും പ്രത്യേക ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. വരുന്ന 2-3 ദിവസങ്ങളിൽ ഇവർ കാര്യങ്ങൾ വിലയിരുത്തി ബന്ധപ്പെട്ടവർക്ക് റിപ്പോർട്ട് ചെയ്യും. പൈലറ്റുമാരുടെയും ക്യാബിൻ ജീവനക്കാരുടെയും മതിയായ വിശ്രമവും ജോലിഭാരവും കൈകാര്യം ചെയ്യുന്നതിനുള്ള നിയമങ്ങൾ കർശനമാക്കിയതോടെയാണ് ഇൻഡിഗോ പ്രശ്നത്തിൽപ്പെട്ടത്. പുതുക്കിയ നിർദ്ദേശത്തിൽ ഡ്യൂട്ടിയിലുള്ള മണിക്കൂറുകളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നതും വിമാനങ്ങൾക്കിടയിൽ കൂടുതൽ വിശ്രമ സമയം നിർബന്ധമാക്കുന്നതും ഉൾപ്പെടുന്നുണ്ട്. ഇതിന്റെ ഫലമായി ദിനംപ്രതി നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കപ്പെട്ടു. പൈലറ്റുമാരെയും ക്യാബിൻ ജീവനക്കാരെയും കണ്ടെത്താൻ വിമാന കമ്പനി ബുദ്ധിമുട്ടുകയാണ്. അതോടെ ഒരാഴ്ചക്കിടെ ഇൻഡിഗോയുടെ 4500-ൽ അധികം വിമാനങ്ങൾ നിലത്തിറക്കിയതായി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. News desk Tatwamayi News.